വ്ളോഗിന്റെ മെയിൻ സുഖം എന്താ വെച്ചാൽ, നമ്മളിനിപ്പോൾ ട്രെയിനിൽ ടിക്കറ്റ് എടുക്കാൻ കയറി, ഇപ്പൊ TTR പൊക്കിയാലും നമുക്ക് കണ്ടന്റ് ആക്കിയിടാം, പൊക്കിയില്ലെങ്കിലും കണ്ടന്റ് ആക്കിയിടാം.
ഉം.
മനസ്സിലായോ? അപ്പൊ ഭയങ്കര രസമാണ്.
ഓ, ബുദ്ധി തന്നെ. ആ, ശരിക്കും ടിക്കറ്റ് എടുക്കാറുണ്ടോ?
ടിക്കറ്റ് ഞാൻ നമ്മ നാട്ടിൽ നിന്നൊക്കെ ഇപ്പൊ ഈ സാധനം പറയാൻ പറ്റൂല, കാരണം എന്നെ TTR വിളിക്കും. കാരണം ഇപ്പൊ കേരളത്തിലുള്ള എല്ലാ TTRക്കും എന്നെ അറിയാതെ തോന്നുന്നുണ്ട്.
<laughs>
ഒരു 2-3 TTR ഒരു എന്നോട് പറഞ്ഞു, ഇജ്ജ് ഞങ്ങളെ ഡിപ്പാർട്ട്മെന്റിന്റെ കുറച്ച് കളിയാക്കല് കൂടെ ഉണ്ട്, ടിക്കറ്റ് ഇവിടെ കാണിച്ചാ കുറച്ച് ചിലവര് ഭയങ്കര കമ്പനിയായിട്ട് വർത്താനം പറയും, ഓലെ ഇതിലൊക്കെ വീഡിയോ ഓടുന്നുണ്ട് തോന്നുന്നുണ്ട്.
ഉം.
പിന്നെ എൻ്റെ ഒരു ചെങ്ങായി ഉണ്ട്, ഓൻ ഇതേമാതിരി ടിക്കറ്റ് എടുക്കാതെ ഒരു വീഡിയോ ഇട്ടിട്ട് ഓനെ പിടിച്ച് ഫൈനൊക്കെ അടുപ്പിച്ചിന്.
ഉം.
അപ്പം എന്നിട്ട് എല്ലാവരും ഉണ്ട് എൻ്റെ പേര് മെൻഷൻ ചെയ്യണം, അൻസ് അൻസ്. പക്ഷെ ഞമ്മ ഡൽഹിയിൽ നിന്നാട്ടോ അങ്ങനെയൊക്കെ ചെയ്യല്, നോർത്തിൽ പിന്നെ ആരും ടിക്കറ്റ് എടുക്കലൊന്നുമില്ല.
സൂക്ഷിച്ചോ. ഉം. ആ, ഇനി കറക്റ്റ് ആയിട്ട് പറഞ്ഞു കൊടുക്ക്, നോക്കി പിടിക്കൂ.
അല്ല,
ബുദ്ധിയുണ്ട് ബുദ്ധിയുണ്ട്. അതല്ല, ഇങ്ങനെ എപ്പോഴേലും ഫൈൻ കിട്ടിയിട്ടുണ്ടോ?
ഫൈൻ ഇതുവരെ കിട്ടിയില്ല. അതാ തോന്നുന്നുണ്ട് എനിക്ക് അങ്ങനെ ഒരു കയപ്പ്. I മീൻ ടിക്കറ്റ് എടുക്കാതെ പോണം.
ഉം. <laughs> അത് രണ്ടെണ്ണം കിട്ടുമ്പോ ശരിയായിക്കോളും, അതാണ് മാറിക്കിട്ടും, ആ വിഷമം അങ്ങോട്ട് തീരും, അതോടെ നീ നന്നാവുന്നു.
അല്ല, അതങ്ങനല്ല, നമുക്ക് കിട്ടുമ്പോഴല്ലേ പഠിച്ചു. അതാണ് അതാണ്
അതല്ല, തൊട്ടിലിനൊക്കെ ഭയങ്കര ഫാൻസ് ആയല്ലോ. കുറെ വീഡിയോസ് ചെയ്തിരുന്നെങ്കിലും ഈ തൊട്ടിൽ കെട്ടിയിട്ടുള്ള വീഡിയോക്ക് ശേഷമാണ് കുറച്ചുകൂടെ പോപ്പുലർ ആവാൻ തുടങ്ങിയത്. ആ ഒരു കോൺസെപ്റ്റ് എങ്ങനെ കിട്ടിയേ?
ഈ തൊട്ടിൽ നിന്നുള്ള കൺസെപ്റ്റ് വരുന്നത് ഭയങ്കര പ്രാരാബ്ദത്തിൽ നിന്ന് വരുന്ന സാധനമാണ്. കാരണം എന്താ വെച്ചാൽ ഞമ്മ ഫസ്റ്റ് എനിക്ക് എങ്ങനെയെങ്കിലും ഒരു ഈ നമ്മൾ ഓരോ ഹിച്ച് ഹൈക്കിംഗ് നൊമാഡ് അങ്ങനെ ഓരോ വീഡിയോ കാണലുണ്ട്.
ഉം.
അപ്പോൾ ഞാനിങ്ങനെ ഇവൻ്റെ മാതിരി ആവണം, എങ്ങനെയെന്ന് ഇങ്ങോട്ട് കിട്ടില്ല സാധനം. ഇപ്പം എനിക്ക് ആ സാധനം കിട്ടി.
ഉം.
ഇപ്പം ഈ ഹിച്ച് ഹൈക്കിംഗ് നൊമാഡ് ഓന് ആഫ്രിക്കയിൽ പോകണം, ഓരോരുത്തരെ പെരയിൽ നിൽക്കണം. അപ്പം ഞാൻ പണ്ട് ഇങ്ങനെ ആലോചിക്കലുണ്ട്, എന്നാലും ഇവരിപ്പോൾ എന്താ ഇപ്പോൾ കാട്ടണേ, ഓരോരുത്തർ ഇങ്ങനെ ക്ഷണിക്കല, അതൊക്കെ സ്ക്രിപ്റ്റഡ് അല്ല, അതിങ്ങനെ എൻ്റെ മൈൻഡിൽ കിടന്ന് കളിക്കുകയാണ്.
ഉം.
പിന്നെയാണ് മനസ്സിലായത്, നമ്മളിപ്പോൾ എങ്ങോട്ടേലും ഒരു സ്ഥലത്തേക്ക് പോവുകയാണെങ്കിൽ ഒരു സ്റ്റോറി ഇടുക, അപ്പോൾ അവിടെയുള്ള ആൾക്കാർ നമ്മൾ മെസ്സേജ് അയക്കും. ഇപ്പോൾ നമ്മൾ പോപ്പുലർ ആയതുകൊണ്ട് തന്നെ ഓൽക്ക് നമ്മളെ അറിയാം.
ആ.
അങ്ങനെ കുറേ ഇപ്പം ഞാൻ ഈ വെസ്റ്റ് ബംഗാൾ ട്രിപ്പ് പോയി ഒരു 10-17 ദിവസം പോയി. എനിക്ക് എത്ര ചിലവ്, ഒരു 4000 റുപ്യൊക്കെ ഉണ്ടാവുള്ളൂ. ബാക്കി ഫുള്ള് ഓസി അല്ലേ.
<laughs>
സത്യോ, ഞാനതാ ആലോചിക്കണേ. ഇപ്പൊ ഒരു നോർമൽ ആളാണെങ്കിൽ ഇങ്ങനെ ഒരു കണക്ഷൻ കിട്ടൂല, നമുക്ക് കണക്ഷൻ കുറേ ഉണ്ടാവും.
ഉം.
ഇനിയിപ്പോ എന്താണ് ഇങ്ങനെ വീഡിയോ ചെയ്യണോണ്ട് തന്നെ നല്ല കണക്ഷൻ ഉണ്ടാവും, അതുകൊണ്ട് നല്ല സുഖമാണ്. ഇങ്ങനെ എന്താ ചോദിച്ചിനി?
അത് ശരി. ഈ കോൺസെപ്റ്റ് എവിടുന്നാ വന്നത്?
ആ കോൺസെപ്റ്റ് വന്നത്,
തൊട്ടില് കഥ പറഞ്ഞു പോയതാ.
കോൺസെപ്റ്റ് വന്നത് എങ്ങനെ വെച്ചാൽ, ഞാൻ ഫസ്റ്റായിട്ട് ട്രിപ്പ് എങ്ങനെയെങ്കിലും ഒന്ന് വ്ളോഗർ ആവാനല്ലോ. അപ്പം നമ്മളെന്തെങ്കിലുമൊക്കെ എങ്ങോട്ടെങ്കിലൊക്കെ ട്രെയിനൊക്കെ കയറൂലേ, അങ്ങനെ കയറുമ്പോൾ എനിക്ക് ഈ ഇരുന്നുറങ്ങണതൊന്നും അങ്ങനെ ഇഷ്ടമല്ല.
ഉം. ഉം.
ബാക്കിയുള്ളവരെ ഇപ്പം എൻ്റെ കൂട്ടത്തിലുള്ള ബംഗാളികളൊക്കെ ഇങ്ങനൊക്കെ ഉറങ്ങും, ഇങ്ങനെ ഉറങ്ങും, ഇങ്ങനെ ഉറങ്ങും, എങ്ങനെ ഉറങ്ങും,
കണ്ണാടി വെച്ചോണ്ട് എനിക്ക് കാണാൻ പറ്റുന്നില്ല എക്സ്പ്രഷൻ.
എങ്ങനെ ഉറങ്ങും, കണ്ണാടി വരണോ?
വേണ്ട, കുഴപ്പമില്ല.
അപ്പൊ എങ്ങനെ ഉറങ്ങും?
ഉം.
ഓരിപ്പോ ഈ തമ്പാക്ക് വിമല് നമ്മ വീഡിയോയിൽ എപ്പോഴും പറയണ സാധനമാണ്.
ഉം.
അത് വെച്ചാണ്ട് ഓരോ ആ തരിപ്പിൽ ഇങ്ങനെ കിടന്നുറങ്ങും എപ്പോഴും.
ഉം.
അപ്പൊ എനിക്കാണെങ്കിലും ഇങ്ങോട്ട് ഉറക്കം കിട്ടൂല, എങ്ങനെ ഉറങ്ങിയാലും. പിന്നെ എനിക്ക് ഉറക്കം കിട്ടിയില്ലെങ്കിൽ തലവേദന വരും. അങ്ങനെയാണ് ഞാൻ ഫസ്റ്റ് ട്രൈ ചെയ്തത്. എന്ത്, ഇൻ്റെ നമ്മൾ കുളിക്കാൻ വെക്കൂലേ, ട്രിപ്പ് പോകുമ്പോൾ എന്തായാലും കുളിക്കാൻ മുണ്ടുണ്ടോ എവിടുന്നെങ്കിലൊക്കെ.
ആ.
അപ്പൊ ഈ മുണ്ടെടുത്തിട്ട് മറ്റേ ലഗേജ് വെക്കണ കമ്പിമൊക്കെ ഇങ്ങനെ കെട്ടിയിട്ട് തല ഇങ്ങനെ വെച്ചുറങ്ങാന്ന്. അപ്പൊ കുറച്ചൊരു സുഖം കിട്ടി.
ഉം.
പക്ഷെ എന്നാലും നമുക്ക് ഒരു സുഖം കിട്ടുമ്പോൾ നമ്മ ഒന്നും കൂടി അത് തേടി പോകൂലേ.
അങ്ങനെ ആ മുണ്ട് വെച്ച് കെട്ടിയത് ഞാനൊന്നും കൂടി അപ്ഡേറ്റ് ചെയ്ത്.
ഉം.
നമ്മ ഈ പാൻ്റൊക്കെ മാറ്റാൻ നേരത്തെ തുണിയില്ലേ, തുണി തരും.
ഉം.
ഓരോ വല്യപ്പൻ്റെ തുണിയൊക്കെ എടുത്തോണ്ട് ഞാൻ ഓരോ കള്ളിത്തുണിയൊക്കെ. അപ്പം അതൊന്ന് കെട്ടി നോക്കി. അത് കെട്ടിയപ്പോൾ നമ്മളെ ഉടൽ വെക്കാൻ തുടങ്ങി. ഉടലൊക്കെ പോവല്ല, നല്ല സുഖമായില്ല.
ആ.
പിന്നെ എനിക്ക് തോന്നി എന്ത്, അതെന്തോ ഉടല് ഫുള്ളതിൽ കയറി കിടന്നൂടെന്ന്. അങ്ങനെ ഞാൻ കയറി കിടന്നത്. അങ്ങനെയാണ് കുറേ സാധനങ്ങൾ പൊട്ടിയാണ്ട് അടിക്കൊക്കെ വിൽക്കൽ തുടങ്ങിയത്.
ആ.
ആ ടൈമിലാണ് ഒരു തുണി വാങ്ങും, അത് കീറി പൊട്ടു, അടിക്ക് വെക്കും, അടുത്ത് വാങ്ങും. പക്ഷേ ഈ അടിക്ക് വീണാലും എന്ത് ഹിന്ദിക്കാർക്കൊരു പ്രശ്നമല്ല. കാരണം എന്താ വെച്ചാൽ ഓലും കിക്കിലാണ്. ഓലും ഇങ്ങനെ ഇരിക്കോ, അത് അടിക്ക് വീണ ആ ബൈ സോറി, നമ്മളോട് സോറി ഒക്കെ പറയും. ഞാൻ സോറി വേണ്ട ബ്രോ.